ബുർജി അത്യാവശ്യം വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഡ്രൈ ആയിട്ടുള്ളത് തന്നെ കഴിക്കണം കേട്ടോ. അത്യാവശ്യം ആ മുളകൊക്കെ ഇട്ടിട്ടുണ്ട് നല്ല രീതിയിൽ. ഇനി നമുക്ക് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഡിഷാണ് ആലു ബൈഗൺ എന്ന് പറഞ്ഞിട്ട് ഡ്രൈ ആയിട്ട് ചെയ്തതാണ്. ഇതും കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ മസാല ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. നമ്മൾ സാധാരണ കത്തിരിക്കൊക്കെ വീട്ടിലുണ്ടാക്കി കഴിച്ചാൽ ആരെങ്കിലും കഴിക്കുമോ? പക്ഷേ ഈ മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കഴിച്ചു പോകും കേട്ടോ. അപ്പം പാചകമെല്ലാം ചേട്ടനാണോ മെയിൻ ഷെഫ്?
ഞാനുമുണ്ട്, വേറെ നമ്മളെ പയ്യന്മാരുമുണ്ട്.
ആ, പക്ഷെ കറികൾ ചെയ്യുന്നത് ഓണറും ഷെഫും ചേട്ടനാണ്.
ഇപ്പം മെയിനായിട്ട് ഞാൻ തന്നെ അടിക്കുന്നത്. ഞാൻ തന്നെ, എല്ലാം ഞാൻ തന്നെയാണ്.
ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെബ് സീരീസിലെ 41-ാമത് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം പഴവങ്ങാടിയിലുള്ള ആര്യാസ് പഞ്ചാബി ധാബയിലാണ് കേട്ടോ. ഇന്ന് പഞ്ചാബി രുചിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരു കുഞ്ഞ് ധാബയാണ്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഷെയറും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കറക്റ്റ് സ്പോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പഴവങ്ങാടി അമ്പലത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ അജന്ത തിയേറ്ററിലോട്ട് പോകുന്ന വഴിക്കാണ് ഈ ഒരു ധാബയുള്ളത്. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ചെറിയൊരു സ്പേസാണ് കേട്ടോ. ഏകദേശം ഒരു 10-15 പേർക്ക് ഇരിക്കാന്നുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. ഞാൻ വൈകുന്നേരം സമയത്താണ് എത്തിയത് കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അത്യാവശ്യം തിരക്കുണ്ട്. ഇവിടുത്തെ ഒന്ന് രണ്ട് ഐറ്റംസാണ് ഞാനിന്ന് ട്രൈ ചെയ്യുന്നത്. പേരെങ്ങനെയാ കേട്ടോ?
എൻ്റെ പേര് സജീവ്.
നിങ്ങൾ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഞാൻ 10-21 കൊല്ലമായി.
ആ,
നേരത്തെ കഴക്കൂട്ടത്തായിരുന്നു. ഓവർ ബ്രിഡ്ജും മറ്റുള്ള കാര്യം പുതിയ ബൈപ്പാസൊക്കെ വന്നപ്പോഴത്തേ അത് അങ്ങോട്ട് ക്ലോസ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ സിറ്റിയിലോട്ട് വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത്ര കിട്ടിയുള്ളൂ. ഞങ്ങൾക്ക് ഹോട്ടൽ കുറച്ചൊരു ഇതേ കിട്ടിയുള്ളൂ. ഞാനിപ്പോൾ അതിലങ്ങനെ ഓപ്പൺ ചെയ്തേക്കും.
എന്തൊക്കെയുണ്ട് നിങ്ങളുടെ മെയിൻ ഡിഷസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
ഞങ്ങളിവിടെ ഇപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് പാലക് പനീർ, ദാൽ മഖ്നി, ദാൽ ഫ്രൈ, കടായി പനീർ, ഫുൽക്ക റൊട്ടി, ബട്ടർ റൊട്ടി, കുൾച്ച, ആലു പൊറോട്ട, ഗോബി പൊറോട്ട, അങ്ങനെ പിന്നെ റൈസ് ഐറ്റംസിൻ്റെ ഒരു നിര തന്നെയുണ്ട്.
ഉണ്ടല്ലേ?
Tomato rice, gobi fried rice, paneer fried rice, jeera rice, lemon rice, dal. രാവിലെ നമ്മൾ 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ,
10 മണി തൊട്ട് രാത്രി 10 മണി വരെ ഒരേപോലെ തന്നെ പോകും.
ഓ, ആണല്ലേ?
എപ്പം വന്ന് എന്ത് വന്നാലും കൊടുക്കും. അതിൻ്റെ ഇടയിൽ ക്ലോസിംഗ് ഇല്ല.
ഇല്ല. അപ്പം പാചകമെല്ലാം ചേട്ടനാണോ മെയിൻ ഷെഫ്?
ഞാനുമുണ്ട്, വേറെ നമ്മളെ പയ്യന്മാരുമുണ്ട്.
ആ, ചെയ്യുന്നത് കറികളെല്ലാം ചേട്ടനാണ് ചെയ്യുന്നല്ലേ?
മെയിനായിട്ട് ഞാൻ തന്നെ അടിക്കുന്നത്. എല്ലാം ഞാൻ തന്നെ, എല്ലാം ഞാൻ തന്നെ അടിക്കും. പിന്നെ എൻ്റെ നമ്മളെ അസിസ്റ്റൻറ്റ് പയ്യന്മാരുണ്ട് അവിടെ.
ആ,
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യും.
എന്തായാലും മെയിൻ ഷെഫ് ചേട്ടനാണ്, ഓണറും ഷെഫും ചേട്ടൻ തന്നെയാണ്.
ഞാൻ തന്നെയാണ്, ഞാൻ തന്നെ, എല്ലാം ഞാൻ തന്നെയാണ്. ഇതെൻ്റെ വൈഫാണ് ക്യാഷ് ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ, വൈഫാണ്
വൈഫ് എപ്പോഴും ഇവിടെ കാണും.
കാണുന്നത്. ഓക്കെ ഓക്കെ.
ഈവനിങ്ങിലേ വരുള്ളൂ, ചിലപ്പം മോർണിംഗിലും വരും.
ആ, അപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ എനിക്ക് കയറാൻ പറ്റിയില്ല. ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഒരു ടേബിൾ കിട്ടിയ കേട്ടോ. ഇതാണ് ആര്യാസ് പഞ്ചാബി ധാബയിലെ മെനു കാർഡ് കേട്ടോ. ഒരുപാട് ഡിഷസ് ഉണ്ട്. പൊറാട്ട തന്നെ ഒരുപാട് ഡിഷസ്, പനീറിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ദാല്, റൈസ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താലി മീൽസും കൂടെ കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ സബ്ജി ഐറ്റംസിലും അത്യാവശ്യം ഒരുപാട് വെറൈറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. വളരെ ചെറിയൊരു സ്പേസ് മാത്രമേ ഉള്ളൂ കേട്ടോ. സ്പേസ് കുറച്ച് ഉള്ളുവെങ്കിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ ഈ രാത്രി ഒരു 9 മണി സമയത്തിനാണ് ഞാനവിടെ എത്തിയത് കേട്ടോ. കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ടാണ് എനിക്ക് സീറ്റ് കിട്ടിയത്. അപ്പോൾ ഒന്ന് രണ്ട് ഐറ്റംസ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം സിറ്റിയിലെ ഒരുപാട് പഞ്ചാബി ധാബാസ് ഉണ്ട്. ഞാൻ അതിൽ കുറച്ച് കടകൾ മാത്രമേ വീഡിയോ ചെയ്തിട്ടുള്ളൂ. ഇതെൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ധാബയിൽ വന്ന് വീഡിയോ എടുക്കുന്നത്. അത്യാവശ്യം ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡിഷസ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം കേട്ടോ. അവർ ഫുഡെല്ലാം ലൈവായിട്ടാണ് ചെയ്തു തരുന്നത്. അതുകൊണ്ട് കുറച്ച് ക്ഷമയോടെ കാത്തിരുന്നാലേ പഞ്ചാബി ധാബയിൽ വന്ന് ഫുഡ് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഐറ്റംസ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അത്രയും കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതെല്ലാം അവരുടെ സ്പെഷ്യലാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കണം. ഇന്ന് ഞാൻ ഇവിടെ നിന്ന് ട്രൈ ചെയ്യുന്ന അവരുടെ സ്പെഷ്യലായിട്ടുള്ള പനീർ ബുർജി ഡ്രൈയും അതുപോലെ തന്നെ ആലു ബൈഗൺ ഡ്രൈ ആയിട്ടുള്ള ഡിഷാണ്. ഈ പനീർ ബുർജിയുടെ ഡ്രൈയുടെ വില വരുന്നത് 200 റുപ്പീസ്, 200 രൂപയാണ്. ഈ ആലു ബൈഗൺ ഡ്രൈയുടെ വില വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഇതെല്ലാം അവരുടെ ഇവിടുത്തെ ഒരു രണ്ട് സ്പെഷ്യലാണ്. ഞാൻ പുള്ളിക്കാരെ ചോദിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കണം. ഇത് വന്നിട്ട് പനീർ പറാട്ടയാണ്. പനീർ പറാട്ട ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. അതുകൂടാഞ്ഞിട്ട് ഞാനൊരു ബട്ടർ റൊട്ടിയും കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇത് കുറച്ച് ഹെവിയാണ്, ഇത്രയും ഞാൻ കഴിക്കുന്നില്ല. നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഡിഷസും പിന്നെ പറാട്ടയും റൊട്ടിയും ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. പക്ഷെ നല്ല ക്വാണ്ടിറ്റിയിലാണ് കറികളെല്ലാം ചെയ്യുന്നത്. ഒരാൾക്ക് അത്യാവശ്യം ഓവറായിരിക്കും കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് പഞ്ചാബി ധാബയിൽ വന്നു കഴിഞ്ഞാലുള്ള ഒരു വ്യത്യാസം. റേറ്റും അതിനനുസരിച്ച് കാണും. ലൈവായിട്ട് ചെയ്ത് തരുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്താലേ ഫുഡെല്ലാം സെർവ് ചെയ്തുള്ളൂ കേട്ടോ. അപ്പോഴാദ്യം നമുക്ക് അവരുടെ പനീർ ബുർജി തന്നെ ഒന്ന് കഴിച്ചു നോക്കാം. ഡ്രൈ ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം ഇവിടുത്തെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ട് നമ്മുടെ റാംജിന്ന്. പക്ഷെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ എന്നാണ് പറഞ്ഞത്. നമ്മൾ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടേ ലേശം ബട്ടർ റൊട്ടിയും കൂടെ ചേർത്തിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ, നമുക്ക് ഓരോ കടയിലും ഓരോ ടേസ്റ്റ് അല്ലേ. അപ്പോൾ ലേശം റൊട്ടിയും പനീർ ബുർജിയും കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. പനീർ ഡ്രൈ ആയിട്ട് ചെയ്തുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു സ്പെഷ്യൽ മസാലയാണ് ചെയ്തിരിക്കുന്നത്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ റൊട്ടിയിലൂടെ കഴിക്കാൻ വേറെ ലെവലാണ്. എന്തായാലും നിങ്ങളിവിടെ വരികയാണെങ്കിൽ ജസ്റ്റ് ഈ പനീർ ബുർജി തന്നെ ഒന്ന് ട്രൈ ചെയ്യുക. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ബുർജി അത്യാവശ്യം വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഡ്രൈ ആയിട്ടുള്ളത് തന്നെ കഴിക്കണം കേട്ടോ. അത്യാവശ്യം ആ മുളകൊക്കെ ഇട്ടിട്ടുണ്ട് നല്ല രീതിയിൽ. ആ റൊട്ടിയും ബുർജിയായിട്ട് കഴിക്കാൻ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് വേറൊരു ഡിഷ് കൂടെ ട്രൈ ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് നോക്കണം.
പൊളി ടേസ്റ്റ് കേട്ടോ, രക്ഷയില്ല. ലൈവായിട്ട് ചെയ്യുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. ഈ ഫുഡെല്ലാം ചൂടോടുകൂടി തന്നെ കഴിക്കണം, എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഈ റൊട്ടി വാങ്ങിച്ചതിൻ്റെ കൂടെ അവരൊരു മുളക്, അതായത് വേവിച്ചെടുത്തിട്ടേ മസാലയൊക്കെ ചേർത്തിട്ടുള്ള ഒരു മുളകൊക്കെ തന്നിട്ടുണ്ട്. അതും കൂടെ ജസ്റ്റ് ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ളതാണ് കേട്ടോ. എരിവില്ല കേട്ടോ, കുറച്ച് മസാലയൊക്കെ ചേർത്തിട്ടുള്ള ഒരു മുളകാണ്. കൊള്ളാം കൊള്ളാം. ഇതിൻ്റെ കൂടെ തന്നെ നാരങ്ങ വെച്ചിട്ടുണ്ട്, കുറച്ച് ചാറ്റ് മസാലയൊക്കെ ഇതിനുള്ളിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. സവോള അതെന്ത് ചെയ്യണമെന്ന് അറിയാമോ? കുറച്ച് നാരങ്ങ ഇതിലോട്ട് പിഴിഞ്ഞൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം റൊട്ടി എടുക്കുക. റൊട്ടിയും ഇതെല്ലാം കൂടെ, അതായത് സലാഡും കൂടെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെയാണ് കഴിക്കാൻ കേട്ടോ ഇത്. പിന്നെ ആ മുളകും കൂടെ കുറച്ചൊന്ന് പൊളി കേട്ടോ. നല്ല ചാറ്റ് മസാല അടിപൊളിയായിട്ടുണ്ട്. ഒരു മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ, കൊള്ളാം കേട്ടോ. വെജിറ്റേറിയൻ ഫുഡ് ഇഷ്ടപ്പെടുന്നവർ പഞ്ചാബി ധാബയിലെ ഫുഡും കൂടെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യുക. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള രുചികൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഡിഷാണ് ആലു ബൈഗൺ എന്ന് പറഞ്ഞിട്ട് ഡ്രൈ ആയിട്ട് ചെയ്തതാണ്. ഇതും കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ആലു ഒരുപാട് വെജിറ്റബിൾസ് ഇതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ള ഡിഷെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് മുളകും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതും കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് അറിയണം. അതിൻ്റെ കൂടെ നമുക്ക് പനീർ പറാട്ട കൂടെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പനീർ അതിനുള്ളിൽ അത്യാവശ്യം നല്ല ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മസാലയൊക്കെ ആയിട്ടാണ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ, ഞാൻ എങ്ങനെയുണ്ടെന്ന് നോക്കണം കേട്ടോ. ആലു പൊറോട്ട മാത്രം മതി കേട്ടോ, കൂടെ കറികളൊന്നും വേണ്ട. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. 90 രൂപയ്ക്ക് അത്യാവശ്യം വർത്താണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ലേശം പനീർ പൊറാട്ടയും ആലു ബഗൈൻ ഡ്രൈ കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. വേറെ ഒന്നുമില്ല, ഉരുളക്കിഴങ്ങ്, കത്തിരിക്ക, മുളക് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു ഡ്രൈ ഫ്രൈ ചെയ്തിരിക്കുന്നത്. ഇത് നോർത്ത് ഇന്ത്യൻസിൻ്റെ ഇഷ്ടപ്പെട്ട ഒരു സബ്ജിയാണ് കേട്ടോ. പൊളിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ മസാലയാണ് എടുത്ത് പറയേണ്ടത്. ഇതിൻ്റെ ഓണർ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഷെഫ്, അതായത് പാചകക്കാരനും പുള്ളിക്കാരനാണ്, മെയിൻ കുക്കാണ് കേട്ടോ. പുള്ളിക്കാരൻ അതിൻ്റെ രീതിയിലാണ് കറികളെല്ലാം ഉണ്ടാക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ മസാല ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. നമ്മൾ സാധാരണ കത്തിരിക്കൊക്കെ വീട്ടിലുണ്ടാക്കി കഴിച്ചാൽ ആരെങ്കിലും കഴിക്കുമോ? പക്ഷേ ഈ മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കഴിച്ചു പോകും കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. പൊളി ടേസ്റ്റ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം, ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവരുടെ പനീറിൻ്റെ ബുർജി ഡ്രൈ ആയിട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് ഇത്. ഇത് നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ റേറ്റിന് വർത്താണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള കറിയായിട്ടാണ് അവരിവിടെ സെർവ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പനീർ പറാട്ടയും പനീർ ബുർജിയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം.
എന്താ ടേസ്റ്റടാ! പനീർ ബുർജിയാണ് വേറെ ലെവൽ ടേസ്റ്റ് ആയിട്ടുള്ളത്. എന്തായാലും ഫുഡെല്ലാം അത്യാവശ്യം നല്ല കൊള്ളാം, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ സ്പേസ് കുറച്ചേ ഉള്ളതെന്നുള്ളൂ. എങ്കിലും നല്ല ഫുഡ് തരുന്നെങ്കിൽ നമ്മൾ സ്പേസ് നോക്കി കുറച്ച് വെയിറ്റ് ചെയ്തിരുന്നാൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. റൊട്ടിയും പനീർ ബുർജിയും ഫ്രൈയും കൂടെ കഴിക്കാൻ തന്നെ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. വേണമെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് ആ ഒരു ചാറ്റ് മസാല കൂടെ ചേർത്തിട്ടുള്ള സലാഡും കൂടെ ജസ്റ്റ് ഒന്ന് എടുക്കാം. പൊളി കേട്ടോ, മസ്റ്റ് ട്രൈ. കടയുടെ വലിപ്പമൊന്നും നോക്കണ്ട, അടിപൊളി ഫുഡാണ് അവർ സെർവ് ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ഈ ഒരു ഡിഷ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ, ആലു ബഗൈൻ ട്രൈ എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് പുതിയൊരു ഡിഷ് ട്രൈ ചെയ്യണമെങ്കിൽ ഇത് ട്രൈ ചെയ്യാം. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അവരുടെ മസാലയാണ് നമ്മൾ എടുത്ത് പറയേണ്ടത്. അടിപൊളി ടേസ്റ്റാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ ഇത്. ഉരുളക്കിഴങ്ങാണ് അവർ കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഉരുളക്കിഴങ്ങും കത്രിക്കയും എല്ലാം കൂടെ ചേർത്തിട്ടാണ് മസാല ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് അടിപൊളിയായിട്ടുണ്ട്, നല്ലൊരു ഡിഷാണ് കേട്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിഷാണ്. ഇന്നത്തെ ധാബയിലെ ഫുഡ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ധാബയിലേക്ക് വരിക. നമ്മുടെ പഴവങ്ങാടി തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ആര്യാസ് പഞ്ചാബി ധാബയുള്ളത്. അവരുടെ പനീർ ബുർജിയൊക്കെ വേറെ ലെവൽ ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ ഉരുളക്കിഴങ്ങും കത്രിക്കയൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു കറി വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മസാലയൊക്കെ ഇടുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് വ്യത്യാസം വരുന്നത്. ചെറിയ കടയെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ചെറിയ കടയിലാണ് കൂടുതലും ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡുകൾ സെർവ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.